വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. വിഷ്ണുമാചാത്തന്റെ ശക്തി അപാരം തന്നെ. അത് എത്ര വർണ്ണിച്ചാലും എത്ര പറഞ്ഞാലും അത് പോരായികയേ വരുള്ളൂ. കാരണം വിഷ്ണുമായുടെ അനുഭവം, അനുഗ്രഹം, സഹായം, ഇഷ്ടം ഇതൊക്കെ അനുഭവിച്ചിട്ടുള്ള ആളുകൾക്ക് അതിനെക്കുറിച്ച് പറയാനായിട്ട് കഴിയുള്ളൂ. അത് അങ്ങനത്തെ ഒരു തലത്തിലാണ് വിഷ്ണുമായുടെ ശക്തിയുള്ളത്. അപ്പോൾ ആര് അദ്ദേഹത്തിനെ ഉപാസിക്കുന്നോ, ആര് വിശ്വസിക്കുന്നോ അവർ ചതിക്കില്ല. വിഷ്ണുമായുടെ സഹായം ഉണ്ടെങ്കിൽ, അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഒരാളെ തോൽപ്പിക്കുക എന്നല്ല, എങ്കിലും നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾക്കൊക്കെ അത് വളരെ സേഫായിട്ട് അദ്ദേഹം നമ്മളെ കാത്തിരിക്കും. ഒരു കർമ്മിയാണെങ്കിൽ, കർമ്മികൾക്കറിയാം, കർമ്മിയാണെങ്കിൽ അദ്ദേഹം എടുക്കുന്നതായ ആ ഡ്യൂട്ടി വളരെ വലുതായിരിക്കും. കാരണം ഒരു വ്യക്തിക്ക് ഒരുപാട് ദുരിതങ്ങളായിട്ടാണ് ഒരു ജ്യോത്സ്യന്റെ അടുത്തേക്കോ അല്ലെങ്കിൽ കർമ്മിയുടെ അടുത്തേക്കോ വരിക. ആ കർമ്മിയുടെ അടുത്തേക്ക് വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് തന്നെ വരണമെന്ന് പറഞ്ഞു. അത് ശത്രുദോഷങ്ങളാവട്ടെ, ഇനിയിപ്പോൾ തൊഴിൽ ബന്ധനങ്ങളാവട്ടെ, ഇനി ഭൂമിനെ പറ്റിയിട്ടുള്ളതായ തർക്കങ്ങളോ ഇടപാടുകളോ ആവട്ടെ, ഇനി കേസ് വഴക്കുകളാവട്ടെ, ഇനി കോടതിയിൽ കിടക്കുന്ന അതാവട്ടെ, ഇനിയിപ്പോൾ അതല്ല സ്ത്രീകൾ ഇപ്പോൾ അവർ കളിയാക്കി പറഞ്ഞു പിടിച്ചു, അല്ലെങ്കിൽ മുന്നേ കല്യാണം കഴിച്ചു നേർന്ന അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു, അത് കല്യാണം കഴിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റ് കഴിച്ചിട്ട് വേറെ ആളെ കല്യാണം കഴിച്ചു, ഇതൊക്കെ ഓരോ ആഭിചാര പ്രവൃത്തികളിലേക്ക് വരാവുന്ന ഒരു വസ്തുതയാണ്. കാരണം നമ്മൾ വിചാരിച്ചൊരു കാര്യം നടന്നില്ലെങ്കിൽ അത് നടക്കാനായിട്ട് എന്ത് എന്നുള്ള വഴികൾ പലരും ചിന്തിക്കും. മാന്യമായിട്ടുള്ളത് ചിലർ മാന്യമായിട്ടുള്ളതല്ലെങ്കിലും അവരുടെ മനസ്സിൽ ഒരു വിഷമാണ് കലങ്ങി മറിയാം. അപ്പോൾ ആ വിഷം അവരെങ്ങനെയെങ്കിലും മറ്റുള്ളവനെ പ്രയോഗിക്കും. അത് ചതിയിൽ കൂടി തന്നെ ചെയ്യാം. അപ്പൊ ചതിയും ഇതിലുണ്ട്. അത് ചെയ്യുന്ന കർമ്മിയുടെ മനസ്സ് പോലെ ഇരിക്കും പറയുന്ന വ്യക്തിയുടെ സാമ്പത്തികമായിട്ട്, അതേപോലെ തന്നെ അത് ചെയ്യുന്ന കർമ്മിയുടെ അപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചിരിക്കും അതൊരു മാന്ത്രിക പ്രവൃത്തി പരിഹാരങ്ങളോ അല്ല ഈ എന്താണ് ബാധ മാരണക്രിയകളൊക്കെ ആയിട്ട് തീരുന്നത്. മനസ്സിൻ്റെ കർമ്മിയുടെ മനസ്സ് എന്ന് പറഞ്ഞു ഒരു നല്ലതായൊരു മനസ്സിലൊരു കർമ്മിയാണ്. ആരെയും ദ്രോഹിക്കാനായിട്ട് ആൾക്ക് കഴിയില്ല, ആൾക്കറിയില്ല ആരെയും ദ്രോഹിക്കാനായിട്ട്. അത് ഗാന്ധിജിയൊക്കെ പറഞ്ഞ ഒരു ചുവട് അടിച്ച് അടി കിട്ടി മറ്റു ചുവട് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞ പോലെ എന്തുണ്ടായാലും അദ്ദേഹം സഹിക്കുന്ന ഒരാൾ കാര്യങ്ങൾ ചെയ്യും, മറ്റുള്ളവർക്ക് നല്ലതിന് വേണ്ടി മാത്രം ഓരോ കാര്യങ്ങൾ ചെയ്യും. മറ്റൊരാൾക്ക് ദോഷം വരേണ്ട ഒരു കാര്യത്തിനും പറ്റി ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം വിചാരിച്ചൊന്നും നടക്കില്ല. കാരണം ചെയ്യില്ല, വിചാരിക്കില്ല. മറ്റൊരാൾക്ക് ദോഷം വരാനായിട്ട് അത് ചെയ്യില്ല, ഒരിക്കലും വിചാരിക്കില്ല. പക്ഷെ ചില മനസ്സിൻ്റെ ഉടമകളുണ്ട്. കാരണം അവൻ്റെ ഡ്യൂട്ടിയാ, ആരെന്ത് വന്ന് പറയുന്നോ അത് ശരിയാക്കി കൊടുക്കണം എന്നുള്ളതിൽ അത് ഓരോരുത്തരും ജോലിക്കാരുടെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ കത്തി വയ്ക്കുക, ഡോക്ടർമാർക്ക് പറ്റുമത് കത്തി വയ്ക്കാനായിട്ട്? കത്തി വയ്ക്കുക എന്നൊരു മോശപ്പെട്ടൊരു കാര്യമില്ല. അവരെ ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ, ശരീരത്തിൻ്റെ ഭാഗങ്ങളിൽ കയറി പഴുപ്പെടുക്കണമെങ്കിൽ അതൊക്കെ അവർക്ക് സാധിക്കും, അവർക്ക് സാധിക്കുള്ളൂ. അത് വേറെ ഒന്നുമില്ലാത്ത ഒരാളുടെ ശരീരത്തിലാണ് ചെയ്യണമെങ്കിലോ, ഇതൊന്നും രോഗമൊന്നുമില്ല, അയാളുടെ ശരീരത്തിലാണ് കത്തി വെച്ച് മുറിക്കേണ്ടത് വെച്ചാൽ പാപമായി. പക്ഷെ ഇത് ആൾക്ക് ചെയ്യുമ്പോഴോ ഒരു രോഗിക്ക് ചെയ്യണമെങ്കിലോ അത് നല്ലൊരു സംഭവമാണ്, അയാളെ രക്ഷിക്കാനാണ് എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ മാന്ത്രിക പ്രവർത്തികൾ, അപ്പൊ അത്രയും കടുത്ത ആഭിചാര മാരണക്രിയകൾ ചെയ്യാൻ അറിയുന്ന ഒരുപാട് ഗുരുക്കന്മാരിപ്പോഴുണ്ട്. വരുന്ന വ്യക്തികളുടെ ആവശ്യത്തിനനുസരിച്ചാണ് ആ ഗുരു അവിടെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ കർമ്മം ചെയ്യണത്. അദ്ദേഹമാണ് അദ്ദേഹത്തിന്റെ ജോലി. അപ്പൊ അതിനെ കുറ്റം പറയാൻ പറ്റില്ല. ഇദ്ദേഹം അല്ലെങ്കിൽ വേറെ ആളെ ചെയ്യും. അപ്പൊ അത് പൊതുവെ ഒരാളെ ദ്രോഹിക്കുക എന്നുള്ളത് ദൈവദോഷം തന്നെയായാലും യാതൊരു തർക്കമില്ല. അപ്പൊ ഈ പറഞ്ഞു വന്നത്, ഒരു വ്യക്തി അത്തരം പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഭയപ്പെട്ടു, അല്ലെങ്കിൽ ഒരു മരണപ്പെട്ടുള്ളതായിട്ടുള്ള പ്രേത ദോഷങ്ങൾ അദ്ദേഹത്തിനുണ്ട്, ഇപ്പൊ തൂങ്ങി മരണപ്പെട്ടു, അല്ലെങ്കിൽ വെള്ളത്തിൽ വീണു മരിച്ചു, അല്ലെങ്കിൽ അപകടം ഉണ്ടായി, വിഷം കുടിച്ചു, അല്ലെങ്കിൽ തീ കൊടുത്ത് മരിച്ചു, ഇങ്ങനത്തെ പ്രേതാത്മാക്കള് അത് ശരിക്കും കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തില്ല വെച്ചെങ്കിൽ അവരൊരു 6 മാസം ആകുമ്പോഴേക്കും അവർ പൈശാചികമായിട്ടുള്ള ഭാവത്തിൽ നടക്കാൻ തുടങ്ങുന്നവർ. അപ്പൊ ആരൊക്കെയാണ് അവരുടെ ദുരിതങ്ങൾ ചെയ്തിട്ടുള്ള വെച്ചെങ്കിൽ അവർ കൃത്യമായിട്ട് അവരോട് അത് കാണിക്കുക ചെയ്യും. അല്ലെങ്കിൽ അത്രയും ദുരിതമായിട്ടുള്ളതായ ആത്മാവ് അതിന്റെ സാന്നിധ്യങ്ങൾ അവരുടെ വീട്ടിലേക്ക് വരുമ്പോൾ, ആ വീട്ടിലേക്ക് വരുമ്പോൾ അവരുടേതായ ആ ധർമ്മദൈവാദികൾക്ക് അത് വളരെയധികം ക്ഷീണം ഉണ്ടാവുക, അശുദ്ധികൾ. അവർ പ്രേതശുദ്ധി എന്ന് പറഞ്ഞാൽ അത് കത്തി നിൽക്കുന്ന തീയിലേക്ക് അങ്ങനെ വെള്ളം കോരി ഒഴിക്കുന്ന മാതിരി അപ്പൊ കെട്ടുപോകുക. അത് നിൽക്കുന്ന ഭാഗത്ത് നിൽക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല, അതിൽ വന്നിട്ട് തീണ്ടിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാക്കുക. അപ്പോൾ ഈ പ്രേതാത്മാക്കൾ ഇതേപോലെ തന്നെ ദുരിതങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിലുള്ള വ്യക്തികൾക്ക് അതൊരു പേടിയിൽ കൂടിയിട്ടുള്ള ബാധയെന്നിരിക്കുക. ആ വ്യക്തിക്കും നാശമാണ്, ആ വ്യക്തിയുടെ കുടുംബത്തേക്കും നാശമാണ്. ഇനി ആ കുടുംബത്തെ കാര്യങ്ങൾ നന്നാക്കണമെങ്കിൽ എന്താ, ഈ വ്യക്തിനെ നന്നാക്കണം. ഈ വ്യക്തിനെ നന്നാക്കുക എന്ന് പറഞ്ഞ ഒരുപാട് പ്രശ്നങ്ങളാണ് അവരുടെ കുടുംബത്തേക്കുള്ളത്. അപ്പൊ അതങ്ങനെ ഒരു കർമ്മിയുടെ അടുത്ത് ചെന്നിട്ട് അല്ലെങ്കിൽ ജ്യോത്സ്യന്റെ അടുത്ത് ചെന്നിട്ട് പറയണം, എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് വിഷമങ്ങളുണ്ട്, ആൾ ഉറങ്ങണില്ല, കുറച്ച് ദിവസമായി ആൾക്കാർ ബുദ്ധിമുട്ട്, വീട്ടിലൊക്കെ എല്ലാവരോടും വഴക്കുണ്ടാക്കണം, പിന്നെ ആൾക്ക് ശരീരത്തിൽ തീരെ വയ്യ, എണീക്കണില്ല, അത് ഭയങ്കര തലവേദന, ആളല്ലെങ്കിൽ ഞാൻ എന്നിട്ട് ഓടുകയാണ്, അല്ലെങ്കിൽ ഓടിയിട്ട് കരയണം, പേടിച്ച് കരയ, രാത്രി എന്തൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പല കാരണങ്ങൾ പറഞ്ഞിട്ടാണ് വരിക. അപ്പൊ ഈ ജ്യോത്സ്യൻ അത് കൃത്യമായിട്ട് അതിനെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം പറയും, ഇപ്പോൾ ഒന്നുകിൽ അയാളുടെ സമയമാണ് ആദ്യം പറയാ, ഇപ്പൊ ഏഴരശനിയാണ്, അല്ലെങ്കിൽ കണ്ടകശനിയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇതാണ്, അല്ല വെച്ച രാശിയില് ഇപ്പൊ വ്യാഴം അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ വ്യാഴം പറഞ്ഞ രാശിയാണ്, അങ്ങനത്തെ ഒരു സംഭവത്തിലാണ് ശക്തമായിരിക്കുന്ന ആഭിചാര ദോഷങ്ങളുണ്ട്, ശക്തമായിരിക്കുന്ന പ്രേത ദുരിതങ്ങളുണ്ട്, ശക്തമായിരിക്കുന്ന സർപ്പദോഷങ്ങളുണ്ട്, ധർമ്മദൈവ ദുരിതങ്ങളുണ്ട്. ഇതുകൊണ്ടാണ് ഈ വ്യക്തിയിൽ കൂടിയാണ് ഇത് കാണിക്കുന്നത്. അതിലുപരി പല ആളുകൾക്കും പലതവണയായിട്ട് കാണിച്ചിട്ടും ആർക്കും ഇതിനെക്കുറിച്ചിട്ടൊന്നും നന്നാക്കണമെന്നോ ശരിയാക്കണമെന്നോ തോന്നിയിട്ടില്ല. ആയതുകൊണ്ട് ഈ സന്താനത്തിന്റെ ശരീരത്തിലാണ് ഇപ്പൊ ഈ സാധനം വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ ബാധാദോഷങ്ങൾ തീർക്കുക. ആ ബാധാദോഷങ്ങൾ തീർത്തതിന് ശേഷം കൃത്യമായിട്ട് ധർമ്മദൈവങ്ങൾക്ക് അവരുടെ സ്ഥാനങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി, അല്ലെങ്കിൽ പ്രതിഷ്ഠ വെച്ച്, അല്ലെങ്കിൽ അതുവരെ പ്രതിഷ്ഠ ഉണ്ടാവില്ല. അച്ഛനച്ചാച്ചനും മുത്തച്ഛന്മാരൊക്കെ ആയിട്ട് വിശ്വസിച്ച് ആചരിച്ചു വന്നിരുന്നതായ ആ ഭവന നാലാമേടത്തില് വെച്ച് ആരാധിച്ചിരുന്ന മൂർത്തികൾ ചിലപ്പോൾ അവരൊക്കെ കൈ പൊട്ടി, കാല് പൊട്ടി, പീഠത്തിന്റെ കാലൂരി പോയി, അല്ലെങ്കിൽ തീ കത്തി, അല്ലെങ്കിൽ ഇതൊക്കെ കൂട്ടിയിട്ട് റാക്കുമെടുത്ത് വെച്ചു, അല്ലെങ്കിൽ ചാക്കിലെടുത്ത് വെച്ചു. അതെ, പെൺകുട്ടിയുടെ വീടാഴ്ച വരണത്, അല്ലെങ്കിൽ പേരിൽ സദ്യ വരണത്, അല്ലെങ്കിൽ കല്യാണമാണ്. അപ്പൊ മറ്റുള്ള ആളുകളൊക്കെ വരുമ്പോൾ നമ്മുടെ വീടിന്റെ ഉള്ളിലൊക്കെ ഇരിക്കുന്നത് മോശ ഒക്കെ എടുത്തിട്ട് ചാക്കിൽ കെട്ടി എവിടെയെങ്കിലും കൊണ്ടിട്ടു, അല്ലെങ്കിൽ വേറെ ഉണ്ടെങ്കിൽ അത് വല്ല പുതപ്പ അങ്ങനെ ഇട്ടിട്ട് അങ്ങനെ അത് മറച്ചു വെക്കുക. അങ്ങനെയുള്ളവരുണ്ട്. കാരണം ഇത് നമ്മുടെ വീട്ടിലുണ്ടെന്ന് മറ്റുള്ളവരോട് പറയാൻ അവർക്ക് നാണക്കേടാ, ഇതിനോട് ബഹുമാനക്കുറവാ. അപ്പൊ അവരിങ്ങനെ കാട്ടുന്നവർ അവരുടെ വീട്ടിലേക്ക് അനർത്ഥങ്ങൾ ഒരു തരത്തിലും വിട്ടുപോകില്ല. അതും പോലെ തന്നെയല്ല, പിന്നെ അവരുടെ ധർമ്മദൈവാദികൾ വെച്ചിരിക്കുന്നതായ തറകളോ മറ്റുണ്ടെങ്കിൽ ആ സ്ഥാനമല്ലാത്ത തരത്തിലിരിക്കുക, അല്ലെങ്കിൽ മരണപ്പെട്ടു പോയി അടക്കം ചെയ്തിട്ടുള്ളതായ പ്രേതാദികളുടെ പ്രേതഭവനങ്ങളുണ്ടാവും, പ്രേതങ്ങൾ, അത് ഈ സമാധികൾ, ആ സമാധികളുടെ ഇടയിൽ ഈ ദൈവങ്ങളുടെ സാന്നിധ്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ചുടല എന്നുള്ളതായ ഒരു സമ്പ്രദായത്തിലിരിക്കുക. അപ്പൊ എല്ലാ ദൈവങ്ങൾക്കും അതിനോട് കൂടി ചേർന്നിരിക്കാനായിട്ട് കഴിയില്ല. ആ കോമ്പൗണ്ടിലാണെങ്കിൽ കോമ്പൗണ്ട് മാറിയിട്ടാണ് വെച്ചെങ്കിൽ ചിലപ്പോൾ കുഴപ്പമില്ല. എങ്കിലും പ്രേത ദുരിതങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിനെ കർമ്മം ചെയ്തിട്ട് മാറ്റുകയാണ് നല്ലത്. അപ്പൊ ഈ ക്ഷേത്രമോ അല്ലെങ്കിൽ അതിലെ ഈ ദൈവത്തറകളൊക്കെ നിൽക്കുന്നിടത്താണ് ഈ പ്രേതഭവനങ്ങൾ എന്ന് പറഞ്ഞത്. അവരുടെ സമാധി, ചിലർ ജാറം കെട്ടുക പറയും, ചിലർ സമാധി കെട്ടുക എന്ന് പറയും. അപ്പൊ ഇതും ആ തറകളും തമ്മിൽ ചെറിയൊരു വ്യത്യാസമൊക്കെ വേണം. അല്ല വെച്ചെങ്കിൽ അവരുടെ ശക്തി അവർക്ക് അശുദ്ധികളെ വരിക, ദുരിതങ്ങളെ വരിക, നമുക്ക് വേറെ കാഴ്ചയിൽ ഇരിക്കാന്ന് മാത്രം. അപ്പോ ഇതിനെല്ലാം മാറ്റങ്ങൾ വരുത്തിയിട്ട് വേണം പിന്നീട് കർമ്മങ്ങൾ ചെയ്യണമെങ്കിൽ. ഏത് ഈ ദൈവങ്ങൾക്ക് അതിന് കൃത്യമായിട്ടുള്ള സ്ഥാനം കണ്ട് ഇപ്പൊ ഇരിക്കുന്നത് നല്ല തറയാക്കി, അല്ലെങ്കിൽ നല്ല തറ പോയിട്ട് അത് വേറെ മറ്റേ മണ്ഡപരാക്കി, അല്ലെങ്കിൽ കോവില ശ്രീകോവിലോട് കൂടിയിട്ടാക്കി, അങ്ങനൊക്കെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോ അവരുടെ ഈ വന്നിരിക്കുന്നതായ സന്താനത്തിന്റെ ദുരിതങ്ങൾ വിട്ടുമാറുക. അപ്പൊ അതിന് കൃത്യമായിട്ടുള്ളതായൊരു കാര്യങ്ങൾ ആ ജ്യോത്സ്യൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ ചാർത്ത് കൊണ്ടുവരും നേരെ ഒരു കർമ്മിയുടെ അടുത്തേക്കാ. അല്ലെങ്കിൽ ജ്യോത്സ്യൻ കർമ്മം ചെയ്യുന്ന ആളോട് പരിഹാരം ചെയ്യണ വെച്ചാൽ ആൾ അതിനനുസരിച്ച് പൊക്കോളും. അതേപോലെ തന്നെ ജ്യോത്സ്യന്റെ അടുത്ത് പോയില്ല എന്നിരിക്കാം, ഒരു മടവതി സ്ഥാനത്ത് ക്ഷേത്രത്തിലാണ് വന്നതെന്ന് വിചാരിക്കാം. ചിലപ്പോൾ ഭദ്രകാളിനെ ഉപാസിച്ചിരിക്കുന്ന ക്ഷേത്രമായിരിക്കാം, വിഷ്ണുവാനെ ഉപാസിച്ചിരിക്കുന്ന ക്ഷേത്രമായിരിക്കാം, കരിമുട്ടീനെ ഉപാസിച്ചിരിക്കുന്ന ക്ഷേത്രമായിരിക്കാം. അപ്പൊ അദ്ദേഹം വന്നിട്ട് വന്നിട്ട് പറയാണ്, അപ്പൊ ഈ ജ്യോത്സ്യനോട് പറഞ്ഞ പോലെ തന്നെ, ഇപ്പൊ ജ്യോത്സ്യന്റെ അടുത്ത് പോയിട്ടില്ല എന്ന് വിചാരിക്കുക, ഇങ്ങനെ ഒരു ക്ഷേത്രത്തിലാണ് വന്ന് പറയണത് വെച്ചെങ്കിൽ അദ്ദേഹം പറയാ, എനിക്കിങ്ങനെ എന്തൊക്കെ കുറെ പ്രശ്നങ്ങളുണ്ട്, മോനെ വയ്യ, വീട്ടിലാകെ തലതിരിഞ്ഞ മാതിരിയാണ്, എനിക്ക് വീടിനെ പറ്റി ഞങ്ങളെ രക്ഷിക്കണം, എൻ്റെ മോനെ വയ്യ, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വയ്യ, രാത്രിയായി ഉറക്കമില്ല, ഓളിട്ട് കരയാണ്, പകലാ എണിക്കണില്ല, തലവേദന, ശരീരത്തിലൊക്കെ വേദന, ആരൊക്കെ കയറിയിരിക്കുന്ന പോലെ, പിന്നെന്താ തല പൊളിയണ വേദനയാണ്, അല്ലെങ്കിൽ വഴക്കുണ്ടാക്കുക, അല്ലെങ്കിൽ വീട്ടിലേക്ക് വരുന്നില്ല, വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഓടി പോവാണ്. അങ്ങനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കർമ്മി എന്താ ചെയ്യുക? അദ്ദേഹം ആ നെഞ്ചൊഴിയാ ചെയ്യുക ആദ്യം. ഓ വിഷ്ണുവായേ, ദൈവങ്ങളെ. അപ്പോൾ ഒന്നുകിൽ ആള് തുള്ളുന്ന ആളാണ് വെച്ചെങ്കിൽ ശരി, ഇത്ര മണിക്ക് വന്നോളോ, ഇവിടെ കലശം അല്ലെങ്കിൽ തുള്ളുന്ന സമയത്തേക്ക്, കൽപ്പനയുടെ സമയത്തേക്ക് വന്നോളൂ എന്ന് പറയും. കൽപ്പന ഇല്ലാത്ത ആളാണെങ്കിലോ, കൽപ്പന ഇല്ല, അദ്ദേഹം വെറുതെ ക്ഷേത്രം വെച്ചിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണെങ്കിലോ എന്ത് ചെയ്യും? അപ്പൊ അദ്ദേഹം പറയാ, ഒന്നുകിൽ വിഷ്ണുവായിക്കൊരു കാര്യം ചെയ്തോളൂ, കലശം ചെയ്തോളൂ, അല്ലെങ്കിൽ കോഴീൻ്റെ അറുത്തൊരു കർമ്മം ചെയ്യുക, അപ്പോൾ വിഷ്ണു ദോഷങ്ങളൊക്കെ വിട്ടുപോകും. അപ്പൊ അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഇതിലെന്ത് ബാധയുണ്ടോ ദോഷമുണ്ടോ പ്രേതമുണ്ടോ ഒന്നും അറിയില്ല. അദ്ദേഹം നേരെ വന്നിട്ട് അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇതിനെന്നൊരു കാര്യം ചെയ്യുക, അല്ലെങ്കിൽ എത്ര പൈസ വരും, ആ പൈസ കൊണ്ടുവന്നിട്ട്, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുള്ളൂ, ഒരു 50 കർമ്മം ചെയ്തോ അല്ലെങ്കിൽ 100 കർമ്മം ചെയ്തോളൂ, ഒരു കർമ്മത്തിന് എത്രയാ, 101 രൂപ 1001 രൂപ എത്രയാണെന്നറിയില്ല, അതാണ് കൊടുത്തോളൂ എന്ന് പറയും. അപ്പൊ അത് കർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഭാഗ്യം കൊണ്ട് വിട്ടുപോകാം, അവിടുത്തെ അനുഗ്രഹങ്ങളെ കൊണ്ട് ചിലപ്പോൾ വിട്ടുപോകാം, ചിലപ്പോൾ അത് ഒന്നും ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതിങ്ങനെ വരുമ്പോൾ പിന്നീട് ആ വ്യക്തികൾക്കും ഇതിൻ്റെ ദുരിതങ്ങളാണ് ഉണ്ടാക്കുക. കാരണം വന്നിട്ടുള്ള ആൾ അത്രയും വിഷമത്തോട് കൂടിയിട്ട് വന്നിട്ടുണ്ടാവുക, ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നടന്നില്ല എന്ന് വരുമ്പോൾ അത് ഇതിലും വലിയ ഒരു ബുദ്ധിമുട്ട് എന്താ, പിന്നെ അവർ തമ്മിൽ വഴക്കാവും, അല്ലെങ്കിൽ ശപിച്ചിട്ടാ പോവുക. ഇനിയിപ്പോൾ അതുമല്ല, ഇദ്ദേഹം കർമ്മിയാണ് വെച്ചെങ്കിൽ നല്ലൊരു കർമ്മിയാണ്, ജ്യോത്സ്യനാണ്, നല്ലൊരു കർമ്മിയാണ്, ക്ഷേത്രമൊക്കെ വെച്ചിരിക്കുന്ന ആളാണ് അന്ന് വന്ന് പറഞ്ഞാലെന്താ, അദ്ദേഹം ഒന്നുമില്ലെങ്കിൽ നൃത്തത്തിൽ വന്നു കാര്യങ്ങൾ പറഞ്ഞു, അല്ലെങ്കിൽ അതിന് വേണ്ട കർമ്മങ്ങൾ ചെയ്തു, ഒരു 16-ൽ 9-ൽ 5-ലൊക്കെ കളട്ട് അദ്ദേഹം അവിടെ കർമ്മങ്ങൾ ചെയ്തു, കോഴിനൊക്കെ അറുത്ത് കർമ്മം ചെയ്തു, നാളികേരത്തിൽ മുട്ടിറക്കി ആ ബാധാദോഷങ്ങളെ ആവാഹിച്ച് ബന്ധിച്ചു. ചിലപ്പോൾ കറക്റ്റായിരിക്കാം, ഇല്ലെങ്കിലും ഒതുങ്ങിയില്ലെങ്കിലും എന്ത് ചെയ്യും? ചില കർമ്മികൾ എന്താ ചെയ്യാം, വിഷ്ണുവായുടെ അടുത്ത് വന്നു, അല്ലെങ്കിൽ അവരുടെ മണപതി സ്ഥാനത്ത് വന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇന്ന മാതിരി പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അദ്ദേഹം പറയും, ഒന്നാലെ തുള്ളിയിട്ട് കാര്യം പറയും, അല്ലെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് ചാർത്ത് കൊണ്ടുപോകാന്ന് പറയും, അല്ലെങ്കിൽ അദ്ദേഹം തന്നെ നോക്കും. അത് നോക്കിയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലിസ്റ്റാ വരണമെങ്കിൽ ഏത് സർവ്വവിധ ധർമ്മദൈവ ദുരിതങ്ങളുണ്ട്, കുലദൈവ ശാപമുണ്ട്, അല്ലെങ്കിൽ പ്രേതദോഷമുണ്ട്, ശത്രുദോഷമുണ്ട്, ആഭിചാരദോഷമുണ്ട്, ദൃഷ്ടിദോഷത്തിൽ ശക്തമായിരിക്കുന്ന രക്ഷസിന്റെ സാന്നിധ്യമുണ്ട്, പ്രേത ദുരിതങ്ങളുണ്ട്, സർപ്പദുരിതങ്ങളുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ അദ്ദേഹം അതിനെ പിന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവിടെ വെച്ചിരിക്കുകയല്ല ചെയ്യുക. അദ്ദേഹം പിന്നെ കർമ്മത്തിനുള്ള കാര്യങ്ങൾ എന്നിട്ട് എഴുതി കൊടുക്കണമെന്ന് വെച്ചാൽ തിലഹോമം, പ്രത്യങ്കര, തൃഷ്ടുപ്പ്, ഗായത്രി അല്ലെങ്കിൽ അഘോര. വിഷ്ണുമായ ഇല്ലാഞ്ഞിട്ടല്ല, വിഷ്ണുമായ അവിടെയുണ്ട്. വിഷ്ണുമായാണ് അതിന്റെ എല്ലാത്തിനും പവറായിട്ട് നിൽക്കുന്ന ആള് കൊടുക്കുന്നത്. എന്നാൽ ചെയ്യേണ്ട കാര്യങ്ങൾ അതിവിടെ കർമ്മങ്ങൾ ഈ മുഖാന്തരം കൊണ്ട് കർമ്മങ്ങൾ ചെയ്ത് അതിനെ ആവാഹിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് വിട്ടുമാറും. എന്നാൽ വിഷ്ണുമായിക്ക് ശക്തിയില്ലാഞ്ഞിട്ടാണോ? അല്ല, വിഷ്ണുമായിക്ക് ശക്തിയുണ്ട്. എന്തും കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ആ റൂട്ട് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം നമുക്ക് പ്രശ്നമില്ല. ഇപ്പൊ തർക്കമായി, വിഷയങ്ങളായി, ദോഷങ്ങളുണ്ട്, ആ ദോഷം തീർക്കാൻ വേണ്ടി ഇത്ര പൈസ മേടിച്ചു, നീ എന്ത് കർമ്മ ചെയ്തേ, എന്ത് കർമ്മങ്ങളാണ് നിങ്ങൾ ചെയ്തേ എന്ന് മറ്റൊരാൾ വന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇന്ന കർമ്മ ചെയ്തേ, ഞാൻ ഗണപതി ഹോമം കഴിഞ്ഞു, അല്ലെങ്കിൽ ഇത്ര ഒരു സുദർശനം, ഇത്ര ഒരു പ്രത്യങ്കര, ഇത്ര ഒരു തൃഷ്ടുപ്പ്, അഘോര എത്ര, അപ്പൊ തിലഹോമം 32,000 ഒരു ഞാൻ ചെയ്തിട്ടുള്ളതാ, അതിലാണ് കർമ്മങ്ങൾ ചെയ്ത് ആവാഹിച്ചിരിക്കണത്. അത് പറയാൻ പറ്റും. നമ്മൾ വിഷ്ണുവായുടെ അവിടെ ഞാൻ കളം കെട്ടിയിട്ട് ഞാൻ കർമ്മം ചെയ്തിട്ടുണ്ട്, സ്വാമിക്ക് കർമ്മം ചെയ്തോളാന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു നമ്മളൊരു എന്താ പറയുക, ഒരു വായുവിൽ വരയ്ക്കുന്ന പോലെ ചിലപ്പോൾ കൃത്യമായിട്ടുണ്ടാവും. പക്ഷെ ആ കൃത്യമാവാന്ന് പറഞ്ഞത് ഇവിടെ കർമ്മങ്ങൾ ചെയ്തിട്ട് പ്രേതങ്ങളെ പ്രതിമകളിലേക്ക് ആവാഹിക്കുകയാണ്. അപ്പൊ അവരുടെ കുടുംബത്തില് ആ വന്നിരിക്കുന്ന വ്യക്തിയുടെ അച്ഛനോ അച്ഛന്റെ അച്ഛനോ മുത്തച്ഛനോ അവരുടെ താഴാദികളിലുള്ള മരണപ്പെട്ടു പോയിരിക്കുന്ന അനവധി ദുരിതമരണങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ആ ദുരിതമരണങ്ങൾ കഴിഞ്ഞിട്ടുള്ള വ്യക്തികളുടെ ആത്മാവിനെ, പ്രേതദോഷത്തെ കൃത്യമായിട്ട് ഇത്രയും കർമ്മങ്ങൾ ചെയ്തിട്ട് പ്രതിമകളിലേക്ക്, ഇപ്പോൾ ഇത് വേലായുധന്റെ പ്രേതദോഷങ്ങൾ നിരട്ടെ നോക്കി, വേലായുധന്റെ പ്രേത സാന്നിധ്യങ്ങൾ ഈ പ്രതിമയിലേക്ക് സാന്നിധ്യമായിട്ടുണ്ടെങ്കിൽ ഗുളികൻ പ്രസാദിക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ആ ഒഴിവ് നോക്കുന്ന ആൾ ഒഴിവ് നോക്കണം, ദേഹം നോക്കി വെച്ച് നോക്കാം, അല്ല വേറൊരാളുണ്ടെങ്കിൽ നോക്കുക. വേലായുധന്റെ പ്രേത സാന്നിധ്യങ്ങള് പ്രതിമയിലേക്ക് സാന്നിധ്യമായിട്ടുണ്ടെങ്കിൽ ഗുളികൻ പ്രസാദിക്കട്ടെ എന്ന് പറഞ്ഞ് ആയിട്ടുള്ളത് അദ്ദേഹം അവിടെ വാരി വെച്ച് നോക്കുന്ന സമയത്ത് ഗുളികൻ നിൽക്കുന്ന 6-ലാണോ 8-ലാണോ 12-ലാണെങ്കിലും എന്താ പണിയൊക്കെ ചെയ്തു പോയി. അപ്പൊ വീണ്ടും ഇദ്ദേഹമൊക്കെ ആവാഹിക്കണം. ആവാഹിക്കുമ്പോൾ വീണ്ടും ചിലപ്പോൾ തടസ്സം ഉണ്ടാവുക. അപ്പൊ ചിലപ്പോൾ നോക്കണം എന്തുകൊണ്ടാണ് തടസ്സമുള്ളത്, അദ്ദേഹം എന്തുകൊണ്ട് വരുന്നില്ല, വേറെ വല്ല സാന്നിധ്യങ്ങളുണ്ടോ, മൂർത്തികളുടെ സാന്നിധ്യമുണ്ടോ, ഉണ്ടെങ്കിൽ ആ മൂർത്തിയുടെ സാന്നിധ്യത്തിനെ മാറ്റിയിട്ട് ഇദ്ദേഹത്തിനെ ആവാഹിക്കുക എന്ന് പറയും. അപ്പൊ അങ്ങനെ ആവാഹിക്കുമ്പോഴാണ് ഈ വേലായുധം എന്ന് പറഞ്ഞ പ്രേത സാന്നിധ്യം, ഇനി നോക്കോ, ഗുളികൻ പ്രസാദിച്ചിട്ടുണ്ട് മതി, അല്ലെങ്കിൽ ഗുളികൻ 7-ലുണ്ട് മതി, 4-ലോ 10-ലോ കുഴപ്പമില്ല, പൂർണ്ണമായിട്ട് ഗുളികനാച്ചെങ്കിലോ നന്നായി ഗുളികൻ പ്രസാദിച്ചു വെച്ചെങ്കിലേ.
അപ്പൊ ഇങ്ങനെ ചെയ്യേണ്ട കാര്യത്തിന് നമ്മൾ സങ്കല്പത്തോടുകൂടി ആവാഹനങ്ങൾ ചെയ്തു അല്ലെങ്കിൽ ആവാഹിച്ചു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അത് പൂർണ്ണ വന്നോളുന്നില്ല എന്ന് പറഞ്ഞ അർത്ഥം. എന്നാൽ ചാത്തനോ ചൊവ്വയ്ക്കോ കാളിക്കോ ശക്തിയില്ലാഞ്ഞിട്ടല്ല, ആ ചിലമ്പുപടി പിടിച്ച് തിരായത്തോടു കൂടി ആ തിരായുധം പിടിച്ച് അരി എറിഞ്ഞു കഴിഞ്ഞാലും ഈ ബാധകളൊക്കെ അവിടെ അടക്കം ചെയ്യും, അവരൊക്കെ വിട്ടു ഓടി പോവും. അപ്പൊ നമ്മൾ പറയണത് ആധികാരികമായിട്ട് ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ അവിടെ പറ്റിയില്ല എന്ന് വരും. അപ്പൊ ഈ പ്രേതദോഷങ്ങൾ ചിലപ്പോൾ ആ ഓടിപ്പിച്ചിട്ടുള്ള പ്രേതങ്ങൾ കുറെ കഴിഞ്ഞ് ചിലപ്പോൾ തിരിച്ചു വരാം. അപ്പോഴല്ലെങ്കിൽ ഒരു ഒത്തിരി സമയം കഴിഞ്ഞാൽ അത് വീണ്ടും തിരിച്ചു വരാം, ഇവരിലേക്ക് വരാം, ദൈവങ്ങളിലേക്ക് വരാം, വ്യക്തികളിലേക്ക് വരാം. അപ്പൊ ഇവിടെ കൃത്യമായിട്ട് നമ്മൾ കണക്കൂട്ടി നോക്കുമ്പോൾ 20, 25, 30 പ്രേതങ്ങളുണ്ട്. ഈ 30 പ്രേതങ്ങളുടെയും പ്രതിമ വെച്ചു. സ്ത്രീകളുണ്ട് എത്ര, പുരുഷ എത്ര. അത് കഴിഞ്ഞ് അശേഷ പ്രതിമ വെച്ചു. ഇനിയിപ്പോ ചുടല സംബന്ധമായിട്ടോ സ്ഥലബന്ധമായിട്ടോ ഏതൊക്കെ നമ്മൾ ആവാഹിച്ചു വിചാരിക്കുക. ഈ ആവാഹിച്ചിട്ടുള്ള കൃത്യത വന്നിട്ടുണ്ട് വെച്ചെങ്കിൽ തിലഹോമം ക്ഷേത്രപിണ്ഡം സാഹിത്യമൊക്കെ കഴിയുമ്പോൾ ഇവരുടേതായ ദുരിതങ്ങൾ പിന്നെ ഒരിക്കലും തിരിഞ്ഞു വരില്ല. അത്ര ശക്തനായിരിക്കുന്നതായ കർമ്മിയോ അത്ര ശക്തനായിരിക്കുന്നതായ ഉപദ്രവകാരിയായിരിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രേതമാണെങ്കിൽ ചിലപ്പോൾ അവൻ ഒന്നോ രണ്ടോ തവണ ഇതേപോലെ കർമ്മം ചെയ്യാനിടയായിട്ട് വരും. കാരണം ഒറ്റതിൽ പോയിന്ന് വരില്ല. അപ്പൊ അങ്ങനെയുണ്ട്. കാരണം അത് അദ്ദേഹത്തിന്റെ പവറാണ് ആ മൂർത്തിയിലേക്ക് അടിച്ചു കയറ്റിയിട്ടുള്ളതാണ് അവന്റെ ഉപാസനാ ശക്തിനെ. അപ്പൊ അതുകൊണ്ട് ദൈവിക തുല്യമായിട്ടുള്ള അവസ്ഥയിലാണ് നിൽക്കുക. അപ്പൊ അതുകൊണ്ട് ആ ബന്ധം വിടാനായിട്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. എന്നാൽ ഈ ബന്ധം വിട്ട് ദേവനെ ദേവി അല്ലെങ്കിൽ ദൈവങ്ങളെ ദൈവങ്ങളായിട്ടും പ്രേതങ്ങളെ പ്രേതങ്ങളായിട്ടും അതിനെ കൃത്യമാക്കി കഴിഞ്ഞാൽ തിരുഹോമ ക്ഷേത്രപ്പിണ്ഡ സായുജ്യം കഴിഞ്ഞാൽ ആത്മീയ മോക്ഷം കൊടുത്താൽ പിന്നെ അത് ദൈവ സാന്നിധ്യത്തോടു കൂടിയിട്ട് നിൽക്കും, പിന്നെ ആരും ഉപദ്രവിക്കില്ല. ഇല്ലെങ്കിലോ വളരെ ദുരിതങ്ങളാവും. അപ്പൊ ഈ പറഞ്ഞു വന്നത് വിഷ്ണുവാചാത്തന്റെ സ്വാമി, ആ വിഷ്ണുവാചാത്തന്റെ ശക്തി അത് അപാരം തന്നെയാണ്. അപ്പോൾ ആ അപാരമായിട്ടുള്ള ശക്തിയുടെ പിൻബലം ഉണ്ടെങ്കിലാണ് ആ ചെയ്യുന്ന കർമ്മിക്ക് അത്രയും കർമ്മങ്ങൾ ഭംഗിയായിട്ട് നിറവേറ്റാനായിട്ട് കഴിയുള്ളൂ. വിഷ്ണുവായുടെ ഭദ്രകാളിയുടെയോ മറ്റുള്ളതായ അവരുടെ ഉപദേവന്മാരുടെ ആ കുടുംബത്തിൽ വെച്ച് ആരാധിച്ചിരുന്ന ആ മൂർത്തികളുടെയും ആ കുടുംബ നാറാമേടത്തിൽ ആദിഗുരുമുത്തപ്പന്റെയും ശക്തമായിരിക്കുന്ന പിന്തുണ ഉണ്ടെങ്കിലേ അങ്ങനെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് അതിന് മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. പ്രേതാദികളൊക്കെ ദുരിതങ്ങൾ അവസാനിപ്പിച്ച് അല്ലെങ്കിൽ അവർ ഗതി വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അല്ലാത്ത പക്ഷം അത് ചില ബുദ്ധിമുട്ടാണ്. ചില പ്രേതങ്ങളെ എത്ര ആവാഹിച്ചാലും വിട്ടുപോകാത്തവരുണ്ട്. ആ വ്യക്തിയുടെ മരണത്തോട് കൂടിയിട്ടാവും ചിലപ്പോൾ പോവുക. ചിലപ്പോൾ ഏതെങ്കിലും ഭാഗ്യത്തിനൊന്ന് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വരും. അത് കൃത്യമായിട്ട് തന്നെ നോക്കണം. ചില ആളുകൾ പറയും ചില പ്രശ്നമാർഗത്തിലുണ്ട്, ചില ബാധകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് നോക്കരുതെന്ന്. കാരണം അത് പണിയെടുത്തിട്ടും കാര്യമില്ല. അങ്ങനെയാണ്. അപ്പൊ വിഷ്ണുവാചാത്തന്റെയും ഭദ്രകാളിയുടെയും മറ്റേ മലബാരമൂർത്തികളുടെയും ഗുരുമുത്തച്ഛന്റെയും എല്ലാവരുടെ അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഈശ്വരന്റെ അനുഗ്രഹത്തോടു കൂടി ഈ പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായ വ്യക്തികളാണെങ്കിൽ എല്ലാവർക്കും കർമ്മവിജയങ്ങളുണ്ടാകട്ടെ. വിഷ്ണുമാചാത്തന്റെ ശക്തി എന്നെന്നും എല്ലാ കർമ്മികൾക്കും വിട്ടുപോകാതെ നിറഞ്ഞ കുടം പോലെ നിൽക്കാനുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ. എന്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.